Hi, welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു beef റോസ്റ്റാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിതിനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആവശ്യത്തിന്, ഇതിന് കുറച്ച് കൂടുതലായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വേണം. അപ്പോൾ അതെടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് എണ്ണ, ഉപ്പ് വേണം. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് വഴറ്റിയെടുക്കാം. beef ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുക്കറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാം. കുക്കർ ഞാനിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ സവാള എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം പോകുന്നത് വരേക്കും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുന്നത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടാനായിട്ടും അതുപോലെ തന്നെ ആദ്യം നമ്മൾ beef വേവിക്കുമ്പോൾ അതിലേക്കൊന്ന് നന്നായിട്ടൊന്ന് ഉപ്പ് പിടിക്കാനും വേണ്ടിയിട്ടാണ്. ഉപ്പ് നമുക്ക് പിന്നീടും ചേർക്കണം. ഇപ്പോൾ ഇത്രയും ചേർത്താൽ മതിയാകും. ഞാനിവിടെ 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന മസാലപ്പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണിപ്പോൾ ഇതിന് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പിന്നീട് നമുക്ക് ചേർക്കണം. ഇപ്പോൾ ആദ്യം നമുക്കിത് beef ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കുക. beef പെട്ടെന്ന് അടയ്ക്കണ്ട. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അത് ഇളകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വന്നതിന് ശേഷം മാത്രം ഒന്ന്, അപ്പോൾ ആ മിക്സൊക്കെ അതിൽ നന്നായിട്ടൊന്ന് പിടിക്കും. അതിന് ശേഷം നമുക്ക് കുക്കറ് അടച്ചു കൊടുക്കാം. പിന്നെ ആവി വന്നതിന് ശേഷം നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഒരു 4 വിസിൽ വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം വരണം. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ആവശ്യത്തിന് നമുക്ക് ഒരു തക്കാളി, വലിയ തക്കാളി അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2 സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത്, കറിവേപ്പില, കടുക്, പെരുംജീരകം, വറ്റൽമുളകൊക്കെ ആവശ്യത്തിനാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് വേറൊരു പാത്രം ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഞാൻ എടുത്തു വെച്ചിരുന്ന പെരുംജീരകവും കടുകും അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില, തേങ്ങാക്കൊത്ത് ഇതെല്ലാം കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് പിന്നെ 2 സവാള അരിഞ്ഞതും കൂടെ ഞാൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ എടുത്ത് നമ്മൾ വെച്ചിരിക്കുന്ന ആ മസാലപ്പൊടികൾ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ഇപ്പോൾ ഇത്രയും ചേർക്കുന്നത്. അപ്പോൾ പിന്നീട് നമുക്ക് ചേർക്കാം. ഇനി ഞാൻ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളകി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പം കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ബീഫെല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം എടുത്തിട്ട് അതിൻ്റെ സ്റ്റോക്കാണ്, നമ്മൾ അതെടുക്കും. ഞാനിത് എടുത്തിട്ട് ഇതിലേക്കൊന്ന് വഴന്നു വന്ന തക്കാളി കൂട്ടിലേക്കും ആ ഒരു സവാള മിക്സിലേക്കൊക്കെ നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഞാനിത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന beef ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വേറെ വെള്ളമൊന്നും നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല. ആദ്യം ഞാൻ വേവിച്ചപ്പോഴൊന്നും ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഞാനിവിടെ അടപ്പെടുത്ത് അടച്ചു കൊടുത്തു. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ മീഡിയം ഫ്ലെയിമിൽ. ഞാനിത് തുറന്ന് നോക്കി. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ബീഫൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റാണിത്. ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, പൊറോട്ടയുടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന, അതുപോലെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. Okay, bye.